ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ന് മഹാശിവരാത്രി. രാജ്യത്തെ പ്രമുഖ ശിവക്ഷേത്രങ്ങളിൽ ആഘോഷങ്ങൾ ആരംഭിച്ചു. പ്രയാഗ്രാജ് മഹാകുംഭമേളയും ഇന്ന് സമാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ രാജ്യം made in India semiconductor chip ഉൽപാദനത്തിന് തയ്യാറാകുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. തൊഴിൽ ചെയ്യുന്നതിനപ്പുറം കൂടുതൽ സ്ത്രീകൾ തൊഴിൽ ദാതാക്കളായി മാറണമെന്ന് മന്ത്രി Veena George. Ranji trophy cricket ഫൈനലിൽ കേരളം ഇന്ന് വിദർഭയുമായി ഏറ്റുമുട്ടും. വാർത്തകൾ വിശദമായി. ഇന്ന് മഹാശിവരാത്രി. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. പാലാഴി മഥനത്തിനിടെ രൂപപ്പെട്ട കാളകൂടം ലോകരക്ഷയ്ക്കായി പാനം ചെയ്ത പരമശിവനുമായി ബന്ധപ്പെട്ടാണ് ശിവരാത്രിയുടെ ഐതിഹ്യങ്ങൾ. രാജ്യത്തെയും സംസ്ഥാനത്തെയും ശിവക്ഷേത്രങ്ങളിലെല്ലാം പ്രത്യേക ശിവരാത്രി പൂജകളും ചടങ്ങുകളും ആരംഭിച്ചു. സോമനാഥ ക്ഷേത്രത്തിലും ദ്വാരകയിലെ നാഗേശ്വര ക്ഷേത്രത്തിലും ഉൾപ്പെടെ അതിവിപുലമായ ആഘോഷ പരിപാടികൾ ശിവരാത്രി ദിനത്തിൽ ഉണ്ടായിരിക്കും. Desk report.
കേരളത്തിൽ മഹാശിവരാത്രി ഏറ്റവും വിപുലമായി ആഘോഷിക്കുന്ന ആലുവ മണപ്പുറം ശിവക്ഷേത്രത്തിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. നൂറ്റിപ്പതിനാറ് ബലിത്തറകൾ ഇത്തവണത്തെ ശിവരാത്രി പിതൃതർപ്പണത്തിനായി സജ്ജമാക്കിയിട്ടുണ്ട്. വൈകിട്ട് മുതൽ പിതൃകർമ്മങ്ങൾക്കായി മണപ്പുറത്തേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തും. രാത്രി പത്ത് മണിയോടെ ശിവരാത്രി ബലിതർപ്പണം ആരംഭിക്കും. നാളെ രാവിലെ എട്ടരയോടെ വാവുബലിയും നടത്തും. പെരിയാറിന് മറുകരയിലെ അദ്വൈതാശ്രമത്തിലും ബലിതർപ്പണത്തിന് സൌകര്യം ഒരുക്കിയിട്ടുണ്ട്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, കോഴിക്കോട് തളിക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം എന്നിവിടങ്ങളിലും മറ്റ് പ്രമുഖ ശിവക്ഷേത്രങ്ങളിലും ശിവരാത്രി ചടങ്ങുകൾ ആരംഭിച്ചു. ശിവരാത്രിയോടനുബന്ധിച്ച് ആലുവയിൽ നാളെ ഉച്ചയ്ക്ക് രണ്ടുവരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. കൊച്ചി മെട്രോ സർവീസ് സമയം ദീർഘിപ്പിച്ചു. ഇന്ന് തൃപ്പൂണിത്തുറയിൽ നിന്ന് രാത്രി പതിനൊന്നര വരെ ആലുവയിലേക്ക് മെട്രോ സർവീസ് ഉണ്ടായിരിക്കും. നാളെ ആലുവയിൽ നിന്ന് തൃപ്പൂണിത്തുറയിലേക്ക് പുലർച്ചെ നാലരയ്ക്ക് സർവീസ് ആരംഭിക്കും.
പ്രയാഗ്രാജ് മഹാകുംഭമേള ശിവരാത്രി ദിനമായ ഇന്ന് സമാപിക്കും. പുലർച്ചെ മുതൽ ത്രിവേണി സംഗമത്തിലും മറ്റ് സ്നാനഘട്ടങ്ങളിലും തീർത്ഥസ്നാനത്തിന് വൻ തിരക്കാണ്. ജനുവരി പതിമൂന്നിന് ആരംഭിച്ച മഹാകുംഭമേളയിൽ ഇതുവരെ അറുപത്തിയഞ്ച് കോടിയോളം വിശ്വാസികൾ തീർത്ഥസ്നാനം നടത്തിയെന്നാണ് കണക്ക്. അടുത്ത അധ്യയന വർഷം മുതൽ പത്താം ക്ലാസ്സിൽ രണ്ട് ബോർഡ് പരീക്ഷകളെന്ന കരട് നയത്തിൽ സിബിഎസ്ഇ പൊതു അഭിപ്രായം തേടി. പത്താം ക്ലാസ് ബോർഡ് പരീക്ഷകൾ രണ്ട് ഘട്ടങ്ങളായി നടത്താനാണ് കരടിലെ നിർദ്ദേശം. ആദ്യഘട്ടം ഫെബ്രുവരി മുതൽ മാർച്ച് വരെയും രണ്ടാം ഘട്ടം മെയ് മാസത്തിലുമായിരിക്കും. ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം വരുന്ന ആദ്യ ചൊവ്വാഴ്ച മുതൽ പത്ത് പന്ത്രണ്ട് ക്ലാസ് പരീക്ഷകൾ ആരംഭിക്കാനും കരട് നയത്തിൽ നിർദ്ദേശമുണ്ട്. മാർച്ച് ഒൻപതിനകം ഇത് സംബന്ധിച്ച അഭിപ്രായങ്ങൾ സമർപ്പിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ രാജ്യം made in India semiconductor chip ഉൽപാദനത്തിന് തയ്യാറാകുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഭോപ്പാലിൽ സംഘടിപ്പിച്ച ആഗോള നിക്ഷേപക ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓൺലൈനായി പങ്കെടുക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. നിലവിൽ എൺപത്തിയഞ്ച് കമ്പനികൾ മധ്യപ്രദേശിലെ ഇലക്ട്രോണിക്സ് നിർമ്മാണ മേഖലയിൽ സജീവമായി പങ്കാളികളായിട്ടുണ്ടെന്നും ഇത് ഗവൺമെന്റിന്റെ വലിയ വിജയമാണെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ വഴി ഇതുവരെ പത്ത് ലക്ഷം കോടി രൂപ വായ്പ നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്ര ധനമന്ത്രാലയം അറിയിച്ചു. ഏഴ് കോടി എഴുപത്തിരണ്ട് ലക്ഷം കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിച്ചു. ന്യൂസ് ഡെസ്ക് തയ്യാറാക്കിയ റിപ്പോർട്ട്.
കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ വഴി മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഹ്രസ്വകാല കാർഷിക വായ്പകൾ നൽകുന്നത്. ഏഴു ശതമാനമാണ് ഇളവോട് കൂടിയ പലിശ നിരക്ക്. വായ്പകൾക്ക് ഗവൺമെന്റ് ഒന്നര ശതമാനം പലിശയിളവ് ബാങ്കുകൾക്ക് നൽകുന്നുണ്ട്. വായ്പകൾ കൃത്യമായി തിരിച്ചടയ്ക്കുന്ന കർഷകർക്ക് മൂന്ന് ശതമാനം അധിക പലിശ ഇളവ് ലഭിക്കും. ഇതോടെ പലിശ നിരക്ക് നാല് ശതമാനമായി കുറയുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാലിലെ നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരം കോടി രൂപയിൽ നിന്ന് കഴിഞ്ഞ ഡിസംബറിൽ വായ്പാ തുക പത്ത് ലക്ഷം കോടി രൂപ കവിഞ്ഞെന്ന് ധനമന്ത്രാലയം അറിയിച്ചു.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കോയമ്പത്തൂരിലെ ബിജെപി ഓഫീസ് ഇന്ന് ഉദ്ഘാടനം ചെയ്യും. രാത്രി കോയമ്പത്തൂരിലെ ഇഷ സെന്ററിൽ ശിവരാത്രി ആഘോഷങ്ങളിലും കേന്ദ്രമന്ത്രി പങ്കെടുക്കും. ഇന്നലെ രാത്രി കോയമ്പത്തൂരിലെത്തിയ അമിത്ഷായെ കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ എൽ മുരുകനും മറ്റ് ബിജെപി നേതാക്കളും ചേർന്ന് സ്വീകരിച്ചു. ദേശീയ താൽപര്യവും രാജ്യസുരക്ഷയും സംരക്ഷിക്കാൻ വ്യോമസേനയുടെയും നാവികസേനയുടെയും യോജിച്ച പ്രവർത്തനം അനിവാര്യമാണെന്ന് സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൌഹാൻ വിലയിരുത്തി. ആഗോള സുരക്ഷാ സാഹചര്യം കണക്കിലെടുത്ത് സൈനിക തയ്യാറെടുപ്പുകളും ജാഗ്രതയും ശക്തമാക്കണമെന്നും അനിൽ ചൌഹാൻ നിർദ്ദേശിച്ചു. വ്യത്യസ്തമായി ചിന്തിച്ചാലും വിവിധ വേഷങ്ങൾ ധരിച്ചാലും സംസ്കാരത്തെ കോർക്കുന്ന ചരടുകൾ ഒന്നാണെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. തലശ്ശേരി പൊന്ന്യം ഏഴരക്കണ്ടത്തിൽ പൊന്നിത്തങ്കത്തിന്റെ അഞ്ചാം ദിനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. തൊഴിൽ ചെയ്യുന്നതിനപ്പുറം കൂടുതൽ സ്ത്രീകൾ തൊഴിൽ ദാതാക്കളായി മാറണമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സ്ത്രീ സംരംഭകർക്ക് ഗവൺമെന്റ് വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് തിരുവനന്തപുരത്ത് എസ്കലേറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രദർശന വിപണനമേള ഉദ്ഘാടനം ചെയ്യവെ മന്ത്രി അറിയിച്ചു. വനിതാ വികസന കോർപ്പറേഷന് രണ്ട് ലക്ഷത്തിൽപരം ആളുകൾക്ക് തൊഴിൽ നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും വീണ ജോർജ് പറഞ്ഞു. എറണാകുളം മഹാരാജാസ് കോളേജിന് രണ്ടായിരത്തി മുപ്പത് വരെ യു ജി സി ഓട്ടോണമസ് പദവി നീട്ടി നൽകിയതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. എൻ I R F റാങ്കിങ്ങിൽ രാജ്യത്തെ മികച്ച കോളേജുകളിൽ അൻപത്തിമൂന്നാം സ്ഥാനവും കെ I R F റാങ്കിങ്ങിൽ സംസ്ഥാനത്തെ മികച്ച കോളേജുകളിൽ പത്താം സ്ഥാനവും നേടാൻ മഹാരാജാസ് കോളേജിന് കഴിഞ്ഞിട്ടുണ്ട്. കോളേജിന്റെ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്ക് അറുപത്തിയഞ്ച് കോടിയോളം രൂപ ഗവൺമെന്റ് കഴിഞ്ഞ വർഷം അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വരുന്ന ഡിസംബറോടെ സംസ്ഥാനത്തെ ദേശീയപാതാ വികസനം യാഥാർത്ഥ്യമാകുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തിയഞ്ച് മീറ്റർ ആറുവരി പാതയ്ക്കുവേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ അഞ്ഞൂറ്റി അൻപത് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിച്ചു. പശ്ചാത്തല വികസനത്തിന്റെ സാധ്യതകൾ കൂടി നടപ്പാക്കിയാണ് ഗവൺമെന്റ് മുന്നോട്ടു പോകുന്നതെന്ന് കോഴിക്കോട് ജില്ലയിലെ ഒള്ളൂർക്കടവ് പാലം ഉദ്ഘാടനം ചെയ്യവെ മന്ത്രി പറഞ്ഞു. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിന് ഇന്ന് നാഗ്പൂരിൽ തുടക്കമാകും. വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ കേരളം രാവിലെ ഒൻപതരയ്ക്ക് വിദർഭയുമായി ഏറ്റുമുട്ടും. രഞ്ജി ചരിത്രത്തിൽ ആദ്യമായാണ് കേരളം ഫൈനലിലെത്തുന്നത്. I league ഫുട്ബോളിൽ ഗോകുലം കേരള ഐസോൾ എഫ് സിയെ പരാജയപ്പെടുത്തി. കോഴിക്കോട്ട് ഒന്നിനെതിരെ രണ്ട് ഗോളിനാണ് ഗോകുലം കേരളയുടെ വിജയം. മാർച്ച് മൂന്നിന് കോഴിക്കോട്ട് ഷില്ലോങ് ലജോങ്ങിനെതിരെയാണ് ഗോകുലത്തിന്റെ അടുത്ത മത്സരം. അഖിലേന്ത്യാ അന്തർ സർവകലാശാല ഖോ ഖോ വനിതാ ചാമ്പ്യൻഷിപ്പിൽ ആതിഥേയരായ കാലിക്കറ്റ് കിരീടം നേടി. പൂനെ യൂണിവേഴ്സിറ്റിയെയാണ് അവർ തോൽപ്പിച്ചത്. മികച്ച താരമായി കാലിക്കറ്റിന്റെ ആർ ഷിജിതയെ തെരഞ്ഞെടുത്തു. I S L ഫുട്ബോളിൽ ബംഗളൂരു എഫ് സി ചെന്നൈയിൻ എഫ് സിയെ പരാജയപ്പെടുത്തി. ബംഗളൂരുവിൽ എതിരില്ലാത്ത ഒരു ഗോളിനാണ് അവരുടെ വിജയം. ഇന്ന് East Bengal F C Hyderabad F സിയെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് കൊൽക്കത്തയിലാണ് മത്സരം. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ഡൽഹി ക്യാപിറ്റൽസിന് തകർപ്പൻ ജയം. ബംഗളൂരുവിൽ ഗുജറാത്ത് ജയന്റ്സിനെ ആറ് വിക്കറ്റിനാണ് ഡൽഹി പരാജയപ്പെടുത്തിയത്. ഇന്ന് മുംബൈ ഇന്ത്യൻസ് യു പി വാറിയേഴ്സുമായി ഏറ്റുമുട്ടും. ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ രാത്രി ഏഴരയ്ക്കാണ് മത്സരം. ഗ്രന്ഥശാലകളിൽ നിന്ന് പുസ്തകങ്ങൾ വീടുകളിലെത്തിച്ച് വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് കാസർകോട് ജില്ലയിൽ മാർച്ച് ഒന്നിന് തുടക്കമാകും. ലൈബ്രറി കൌൺസിലിന്റെ വായനാ വസന്തം പദ്ധതിയുടെ ഭാഗമായാണ് നൂതനമായ ഈ പരിപാടി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി പി ജഗന്നിവാസൻ.
ലൈബ്രറി കൌൺസിലിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ട എ ബി സി ഗ്രേഡ് ലൈബ്രറികളിലാണ് പദ്ധതിക്ക് ഒന്നാം ഘട്ടത്തിൽ തുടക്കമിടുന്നത്. ഓരോ ഗ്രന്ഥാലയത്തിന്റെ പരിധിയിലും നൂറ് വീടുകൾ കേന്ദ്രീകരിച്ചാകും പുസ്തക വിതരണം. മാസത്തിൽ ആറ് ദിവസം ലൈബ്രറിയന്മാർ വീടുകളിലെത്തി പുസ്തക വിതരണം നടത്തും. പരിപാടിയുടെ നടത്തിപ്പിന് ഓരോ മാസവും വീടുകളിൽ നിന്ന് ഇരുപത് രൂപ വീതം ഈടാക്കും. കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം മാർച്ച് ഒന്നിന് വൈകിട്ട് ഹോസ്ദുർഗ് താലൂക്കിലെ മാണിയാട്ട് ലൈബ്രറിയിൽ ഗ്രന്ഥലോകം മാസിക പത്രാധിപർ പി വി കെ പനയാൽ നിർവഹിക്കും.
കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് ബീച്ചിന് അഞ്ചാം തവണയും ബ്ലൂ ഫ്ളാഗ് പദവി ലഭിച്ചു. മുപ്പത്തിമൂന്ന് ശുചിത്വ പരിചരണ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാണ് ഈ പദവി നൽകുന്നത്. കാപ്പാട് ബീച്ചിൽ മന്ത്രി P A Muhammad Riyas blue flag ഉയർത്തി. അന്താരാഷ്ട്ര തലത്തിൽ ലഭിച്ച അംഗീകാരം കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഗുണകരമാകുമെന്ന് മന്ത്രി പറഞ്ഞു. സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ ജയന്തി ആഘോഷ പരിപാടികൾക്ക് ഇന്ന് സമാപനമാകും. വൈകിട്ട് മന്ത്രി വീണ ജോർജ് മൂലൂർ അവാർഡ് സമ്മാനിക്കും. വിശദാംശങ്ങളുമായി ആകാശവാണി പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ നൂറ്റി അൻപത്തിയാറാമത് ജയന്തിയും സ്മാരകത്തിന്റെ മുപ്പത്തിയാറാമത് വാർഷികവും പ്രമാണിച്ച് മൂന്ന് ദിനങ്ങളായി മൂലൂർ സ്മാരകത്തിൽ നടന്നുവരുന്ന പരിപാടികൾക്ക് ഇന്ന് സമാപനമാകും. ഇന്ന് രാവിലെ പത്തിന് നടക്കുന്ന കവി സമ്മേളനം ഏഴാച്ചേരി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിനു നടക്കുന്ന സമ്മേളനത്തിൽ മൂലൂർ അവാർഡ് സമർപ്പണം മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. മൂലൂർ സ്മാരക സമിതി പ്രസിഡന്റ് കൂടിയായ മുൻ M L A K C Rajagopal അധ്യക്ഷത വഹിക്കും.
പി ഭാസ്കരന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആകാശവാണി കോഴിക്കോട് നിലയം ചാവറ കൾച്ചറൽ സെന്ററിൽ ആയിരം ഗാനങ്ങൾ തൻ ആനന്ദലഹരി എന്ന പരിപാടി സംഘടിപ്പിച്ചു. കൽപ്പറ്റ നാരായണൻ പി ഭാസ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ആകാശവാണി ഗായക സംഘം പി ഭാസ്കരന്റെ ഗാനങ്ങൾ ഉൾപ്പെടുത്തി സംഗീത സായാഹ്നവും ഒരുക്കിയിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ന് മഹാശിവരാത്രി. രാജ്യത്തെ പ്രമുഖ ശിവക്ഷേത്രങ്ങളിൽ ആഘോഷങ്ങൾ ആരംഭിച്ചു. പ്രയാഗ്രാജ് മഹാകുംഭമേളയും ഇന്ന് സമാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ രാജ്യം made in India semiconductor chip ഉൽപാദനത്തിന് തയ്യാറാകുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. തൊഴിൽ ചെയ്യുന്നതിനപ്പുറം കൂടുതൽ സ്ത്രീകൾ തൊഴിൽദാതാക്കളായി മാറണമെന്ന് മന്ത്രി വീണ ജോർജ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ കേരളം ഇന്ന് വിദർഭയുമായി ഏറ്റുമുട്ടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.